ഹായ് ഫ്രണ്ട്സ്, ആമസോൺ നമ്മൾ ഇതുപോലത്തെ രണ്ട് ഹെഡ്ലൈറ്റാണ് നമ്മൾ ഇതുപോലത്തെ ഹെഡ് ലാമ്പാണ് നമ്മളിന്ന് നാനൂറ്റി നാൽപ്പത് രൂപയ്ക്ക് പർച്ചേസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഓഫർ പ്രൈസിലാണ് ഇത് ലഭിച്ചിരിക്കുന്നത്.
ആമസോണിൽ ഒരു കോംബോ ഓഫർ ആയതുകൊണ്ടാണ് നമ്മളിത് വാങ്ങിയത്. രണ്ടെണ്ണത്തിന് നാനൂറ്റി നാൽപ്പത് രൂപയാണ്. അതേപോലെ തന്നെ ഒന്ന് മാത്രം വാങ്ങുകയാണെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്, അതായത് മുന്നൂറ് രൂപ വരും. അപ്പോൾ ഞാനിത് ആ ഒരു ഓഫർ ആയതുകൊണ്ട് തന്നെ വാങ്ങിയതാണ്. അപ്പോൾ അത് രണ്ടെണ്ണം ഇതുപോലെ ചെറിയ രണ്ട് പെട്ടിയിലായിട്ടാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ കാണാം, നമുക്ക് എന്ത് വർക്ക് ചെയ്യുന്ന സമയത്ത് കയ്യിലൊന്നും പിടിക്കാതെ തന്നെ ഈ ഒരു രണ്ട് ലൈറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ വരുന്ന കോബ് എൽ ഇ ഡി, അതായത് flexible type cob L E D, അതേപോലെ തന്നെ ലെൻസ് ടൈപ്പ് വരുന്ന ഒരു ഒരു സൈഡിലേ ഉള്ളൂ ഒരു ടോർച്ച് പോലെ തന്നെ മൊബൈലിൻ്റെ ഫ്ലാഷിനെക്കാട്ടും പവർ വരുന്ന ലൈറ്റാണ് വരുന്നത്. അപ്പോൾ L X two hundred induction head lamp എന്നാണ് വരുന്നത്. ടൈപ്പ് സി റീചാർജബിൾ, അതായത് ഇതിൻ്റെ ചാർജിങ് പോർട്ട് വരുന്നത് ടൈപ്പ് സി ആണ്. അതേപോലെ തന്നെ ലിഥിയം അയൺ ബാറ്ററിയാണ് വരുന്നത്. ആയിരത്തി ഇരുന്നൂറ് എം എ എച്ചിൻ്റെ ബാറ്ററിയാണ് വരുന്നത്. അപ്പോൾ ഇതിൽ വരുന്നത് ഈ ഒരു ഒരു ലൈറ്റും അതേപോലെ തന്നെ നമുക്ക് ചാർജ് ചെയ്യാനുള്ള സി ടൈപ്പിൻ്റെ ഒരു കേബിളാണ് ഇതിൻ്റെ കൂടെ ലഭിക്കുന്നത്. പിന്നെ ഈ ഒരു ലൈറ്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഹെഡിൻ്റെത് ഇവിടെ ഈ ഒരു ഇത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഈ ഒരു ബെൽറ്റ് നമുക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ ഹെഡിൻ്റെ ഇതിനനുസരിച്ച് നമുക്ക് ഇത് അഡ്ജസ്റ്റ് ചെയ്യുന്നതിനനുസരിച്ച് നമുക്കിതിൻ്റെ തടി, അതായത് വലിയൊരാൾക്കാണെങ്കിൽ ഇത് ഫുൾ ഫുള്ളാണ്. അപ്പോൾ ഇത്രയും ഇതിൽ വരാം. മാത്രമല്ല ഇതിന് ഒരു അലാസ്റ്റിക്കിൻ്റെ ഇതുകൂടി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ രണ്ടും ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ രണ്ടിലും രണ്ടും ഒന്ന് തന്നെയാണ്. അപ്പോൾ അതിലും ഇതുപോലെ തന്നെ ഒരു സി ടൈപ്പും ഇത് തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ നമുക്ക് ഇവിടെ ഫസ്റ്റ് കാണാം ഈ ഒരു ലൈറ്റ്, ഇതിൽ ചെറിയൊരു cob L E D L E D വരുന്നുണ്ട്. അതേപോലെ തന്നെ ലെൻസ് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിത് ഓണാക്കി നോക്കാം. ഫസ്റ്റ് തന്നെ ഓണാക്കുന്ന ഈ പവറിൻ്റെ ഇവിടെ കാണാം, ഈ പവർ ബട്ടൺ കാണാം. അതേപോലെ തന്നെ ഈ ഒരു സ്വിച്ചും പാടെ വരുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇൻഡക്ഷൻ ടൈപ്പാണ്. അപ്പോൾ നമ്മളിത് പവർ ഓണാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അപ്പോൾ നമ്മൾ എന്തെങ്കിലും വർക്ക് എടുക്കുന്ന സമയത്ത് നമുക്ക് കൈകൊണ്ട് സ്വിച്ച് ടച്ച് ചെയ്യാതെ നമുക്ക് കൈ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ രണ്ട് കാണുന്ന സെൻസർ ഉണ്ട്. അപ്പോൾ I R I R റിസീവറും അതേപോലെ തന്നെ ഇത് റിസീവറാണ് ബ്ലാക്ക് വരുന്നത്, ഇത് ട്രാൻസ്മിറ്ററുമാണ്. അപ്പോൾ ഇത് രണ്ട് ട്രാൻസ്മിറ്റ് ചെയ്യുന്നു. ഇവിടെ കൈ വെക്കുന്ന സമയത്ത് ഇവിടെ തട്ടിയിട്ട് അത് ഓട്ടോമാറ്റിക് അങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് നോക്കാം. ഇതാണ് സി ടൈപ്പിൻ്റെ ചാർജിങ് പോർട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ മൊബൈലിൻ്റെ ചാർജറോ അല്ലെങ്കിൽ അതേപോലെ തന്നെ പവർ ബാങ്ക് നമുക്ക് ചാർജ് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഓണാക്കാൻ വേണ്ടിയിട്ട് ഈ പവറിൻ്റെ ബട്ടൺ ഒരു പ്രാവശ്യം പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നല്ല ഹൈയിൽ ബ്രൈറ്റിൽ വെളിച്ചമുണ്ടാവും, അത്യാവശ്യം നല്ല വെളിച്ചമുണ്ട്. പിന്നെ ഈ ഒരു ബട്ടൺ ഒരു പ്രാവശ്യം പാടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒന്നുകൂടി ഡിമ്മാവും. പിന്നെ അടുത്ത പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ലൈറ്റാണ് വർക്ക് ചെയ്യുക, അത് ഓഫായിട്ട് അപ്പോൾ ഇത് ഹൈ ബ്രൈറ്റിലാണ് കാണാം. അപ്പോൾ നമുക്ക് നല്ല പവർ ലെൻസ് വരുന്നതുകൊണ്ട് അത്യാവശ്യം നല്ല സൂമിങ് ഒക്കെ വരുന്ന അത്യാവശ്യം ഫോക്കസ് ആയിട്ട് പോകും ടോർച്ച് പോലെ തന്നെ. പിന്നെ ഒന്നുകൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ലൈറ്റ് ഒന്നുകൂടി ഡിം ആവും, ഹൈ ഡിമ്മ്. അപ്പോൾ നമ്മൾ കുറച്ച് ടൈം എടുത്തിട്ടാണ് ഇത് ഒറ്റയടിക്ക് നമ്മൾ സ്വിച്ച് നിൽക്കുന്ന സമയത്ത് ഡിം ആവുന്നുള്ളൂ. അപ്പോൾ കുറച്ച് നേരം വർക്ക് ചെയ്ത് അടുത്ത സ്വിച്ചിൽ ഇത് ഓഫായി പോകുന്നുണ്ട്. അതായത് ഈ ഫംഗ്ഷൻ വർക്ക് ചെയ്യണമെങ്കിൽ നമുക്കിത് ഫസ്റ്റ് തന്നെ ഇത് ഡിമ്മ്, അങ്ങനെ ഇതിപ്പോൾ നമ്മൾ ബ്രൈറ്റിലിട്ട് കുറച്ച് ടൈം എടുക്കുകയാണെങ്കിൽ സ്വിച്ച് ഞെക്കിയാൽ കുറച്ച് പെട്ടെന്നാക്കുകയാണെങ്കിൽ ഡിമ്മാവും, പെട്ടെന്ന് കുറച്ച് ടൈം എടുത്തിട്ടാണ് ഇത് ഓഫായി പോകുന്നുണ്ട്.
അപ്പോൾ ഇത് ചാർജ് ചെയ്യാൻ നമുക്ക് സി ടൈപ്പ് ചാർജിങ് പോയിന്റാണ് വരുന്നത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ചാർജ് ചെയ്യുന്ന സമയത്ത് കാണാം അവിടെ റെഡ് ഇൻഡിക്കേഷൻ ആണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ഫുൾ ചാർജ് ആകുകയാണെങ്കിൽ രണ്ടര മണിക്കൂറൊക്കെ ഏകദേശം എടുക്കും. അപ്പോൾ ആ രണ്ടര മണിക്കൂറിന് ശേഷം ഇത് ചാർജ് ആയി നിങ്ങൾക്ക് അവിടെ കാണാം ഗ്രീൻ ലൈറ്റാണ് ഇൻഡിക്കേഷൻ ചെയ്യുന്നത്. ആ സമയത്ത് നമുക്ക് ചാർജ് ഒഴിവാക്കിയ പ്രശ്നമില്ല, ഓട്ടോമാറ്റിക് കട്ടുണ്ട്.
അതേപോലെ തന്നെയാണ് ഇത് ഓൺ ആക്കുന്ന സമയത്ത് ഈ റെഡ് ഇവിടെ കാണും. അതേപോലെ തന്നെ ചാർജിങ്ങും. പിന്നെ എക്സ്ട്രാ ഒരു ലൈറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഈ ഒരു പവർ ഓണായി. ഇപ്പോൾ നമുക്ക് ഇൻഡസ്ട്രി അതായത് ഇങ്ങനെ വർക്ക് ചെയ്യിക്കണമെങ്കിൽ കൈ വെച്ചിട്ട് ഓണാക്കണം ഓഫാക്കണം വെച്ചെങ്കിൽ ഇവിടെയുള്ള ഈ ഒരു ഇവിടെ കാണാം വൈഫൈൻ്റെ മോഡൽ വരുന്ന ഈ സെൻസറിൻ്റെ ഈ ഒരു ബട്ടൺ ഈ ഒരു ഇത് ഓണായി കഴിഞ്ഞാൽ ആദ്യം ഇതൊന്ന് ഓണാക്കുക, പ്രസ് ചെയ്ത് പിടിക്കുക. അപ്പോൾ നമുക്കിവിടെ കാണാം ഈ റെഡ് നമുക്ക് ഗ്രീൻ ആയിട്ടുണ്ട്. അപ്പോൾ ഗ്രീനും റെഡും രണ്ട് ഇൻഡിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ കാണാം ജസ്റ്റ് കൈ ഒന്ന് വന്നപ്പോൾ സമയത്ത് ഈ ലൈറ്റ് ഇവിടെ വർക്ക് ചെയ്ത്, അതേപോലെ കൈ ഇതിൻ്റെ അടുത്തൂടെ ഒന്ന് പോയി കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾ ഒരു ഒബ്ജക്റ്റ് മാത്രം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ജസ്റ്റ് കൈ ഒന്ന് വെച്ച് കഴിഞ്ഞിട്ട് എടുത്തു കഴിഞ്ഞ് പിന്നെ ഒന്ന് നമ്മളെ ഫോൺ ക്യാമറ ഇവിടെ ഉണ്ടായിട്ടാണ് ആ ഒരു വർക്കിംഗ് കിട്ടാത്തത്. ജസ്റ്റ് ഇവിടെ കൈയൊക്കെ ടാപ്പ് ചെയ്യുക, ഒഴിവാക്കുക, ടാപ്പ് ചെയ്യുക, ഓഫാക്കുക. അപ്പോൾ ഇവിടെ ക്യാമറ ഉള്ളത് കൊണ്ടാണ് അതിൻ്റെ I R ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടാണ് നമുക്ക് നേരത്തെ വർക്കിംഗ് കറക്റ്റ് അടുത്ത് വരുന്ന സമയത്ത് ചിലപ്പം കിട്ടാതായി പോകുന്നുണ്ട്. ക്യാമറയിൽ നിന്ന് വരുന്ന ഐ ആറിൻ്റെ സിഗ്നൽസിനനുസരിച്ച് കറക്റ്റ് വർക്കിംഗ് കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ പുറത്തേക്ക് വെക്കുന്ന സമയത്ത് അത് വർക്കാവുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഓഫാണ്. ഇപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കൈ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഓൺ ആവുന്നുണ്ട്. അപ്പോൾ രണ്ടും നമുക്കൊന്ന് ഓണാക്കി നോക്കാം. ഇപ്പോൾ രണ്ടും വർക്കിംഗ് ആണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ സെൻസർ ഓണാക്കി കഴിയുമ്പോൾ പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഈ ലൈറ്റ് ഇപ്പോൾ ഇപ്പോൾ ഈ ഒരു ലൈറ്റാണ് സെൻസറിൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ ലൈറ്റ് വേണമെങ്കിൽ നമ്മൾ എന്ത് ആദ്യം തന്നെ ലൈറ്റ് സെറ്റ് ചെയ്യണം. ലൈറ്റ് ഇതിലേക്ക് ആക്കിയിട്ട് എന്നിട്ട് വേണം നമ്മുടെ ഈ ഒരു മോഡ് ഞെക്കാൻ. ആ ലൈറ്റ് ഏത് സെറ്റ് ചെയ്യാനും നമുക്ക് അതേപോലെ ആക്കാം. അപ്പോൾ നമ്മൾ സെൻസർ അപ്പോൾ ഇതിലാണെങ്കിലും ഇതിലാണെങ്കിലും നമുക്ക് ലൈറ്റ് ഇവിടുന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ലൈറ്റ് ആദ്യം മാറ്റുന്ന സമയത്ത് ഇതിലേക്കാണെങ്കിൽ ഇത് ഞെക്കിയതിന് ശേഷം സെൻസറിൻ്റെ ലൈറ്റ് സ്വിച്ച് ഞെക്കി കഴിഞ്ഞാൽ ആ ഒരു സെൻസർ നമുക്ക് വർക്കിംഗ് ആയിരിക്കും. അപ്പോൾ അതിൽ ആയിരത്തി ഇരുന്നൂറ് എം എച്ചിൻ്റെ ബാറ്ററിയാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം അത്യാവശ്യം വാട്ട്സ് ഇല്ലാത്ത എൽ ഇ ഡി ആണ് വരുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് ടൈമൊക്കെ കിട്ടും, നമുക്ക് എത്ര കിട്ടുമെന്നുള്ളൂ. പിന്നെ ഇതിൻ്റെ ഉൾവശത്തുള്ള അതായത് ഇതിൻ്റെ ഉള്ളിലുള്ള പാർട്സും അപ്പോൾ ഇതൊക്കെ ഇത് വാട്ടർ പ്രൂഫ് ആണോ അല്ലോ എന്നുള്ളൊരു വീഡിയോ നമ്മൾ അടുത്ത് തന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കും. ഇഷ്ടപ്പെട്ട നമ്മുടെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതുപോലത്തെ നല്ല വീഡിയോ കാണാം. Okay, bye.